ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നൽപ്പതാങ്കളമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുപ്പൂരുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു ബേക്കറിയിലാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒരു 2 ദിവസം സഹായിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടനുസരിച്ച് ഞങ്ങളിവിടെ വന്നതാണ്. എന്നാൽ പിന്നെ 2-3 ദിവസം ഞങ്ങളിവിടെ നിന്ന് സഹായിച്ചു ഒക്കെ പുള്ളിയുടെ കൂടെ ഒക്കെ ഒന്ന് ചിലവഴിച്ച് പോകാമെന്നുള്ള രീതിയിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബേക്കറിയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ ബേക്കറിയാണ്. അത്യാവശ്യം നല്ല കച്ചവടവും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു ബേക്കറിയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നല്ല തിരക്കാണ്. അതായത് രാവിലെ വൈകുന്നേരം ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ബേക്കറിയാണ്. അപ്പോൾ ആ ബേക്കറിയിലാണ് ഇപ്പോൾ ഞാനും എന്റെ സുഹൃത്ത് സിദ്ദിഖും കൂടെ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് കുറച്ച് 2-3 ദിവസം ചിലവഴിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ ഈ ബേക്കറിയിൽ ഞങ്ങൾ ഇപ്പോൾ അദ്ദേഹം ഒന്ന് നാട്ടിലേക്ക് പോയപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് കടയൊന്ന് കാണാം ജസ്റ്റ്. അപ്പോൾ ഏതാണ്ട് രാവിലത്തെ തിരക്ക് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ്.
வீடியோ வேணா சாமி.